ഏവർക്കും നമസ്കാരം. ഈ മാസം, അതായത് ജൂൺ മാസം 15-ാം തീയതി മിഥുനമാസം തുടങ്ങുന്നു. തുടർന്ന് ജൂലൈ 16-ാം തീയതി വരെയും മിഥുനമാസം നീണ്ടു നിൽക്കുന്നു. ഈ ഒരു കാലയളവിൽ നടക്കുന്ന നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഓരോ രാശിക്കാർക്കും നൽകുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് മിഥുനമാസത്തെ ഗ്രഹസഞ്ചാരങ്ങൾ ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെ സമനായ അഥവാ തുല്യനായ ബുധന്റെ ക്ഷേത്രമാണ് മിഥുനം എന്നതിനാൽ സൂര്യൻ ഈ മിഥുനരാശിയിൽ ബലവാൻ ആകുന്നു. ചൊവ്വ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ആദ്യ വാരം കഴിഞ്ഞ്, അതായത് 22-ാം തീയതി മുതൽ ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കും. വ്യാഴം മിഥുനരാശിയിൽ തന്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂൺ 28 വരെയും മേടരാശിയിലും തുടർന്ന് സ്വക്ഷേത്രമായ ഇടവത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മിഥുന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കർക്കിടകക്കൂർ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം എന്നാണ് അറിയപ്പെടുന്നത്. 12-ാം ഭാവം സൂര്യന്റെ അനിഷ്ടഭാവം ആകയാൽ സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അനിഷ്ടമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി അപ്രതീക്ഷിതമായി ചെലവുകൾ വന്നു ഭവിക്കുക, രോഗാരിഷ്ടതകൾ, തടസ്സങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, അലച്ചിൽ, യാത്രാക്ലേശം എന്നിവയെല്ലാം ഉണ്ടാകാം. സൂര്യൻ എന്നത് കർക്കിടകക്കൂറുകാരുടെ ധനാധിപൻ കൂടിയാകയാൽ അനിഷ്ടഭാവമായ 12-ൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം, ധനക്ലേശം എന്നിവയെല്ലാം ഉണ്ടാക്കാം. ചൊവ്വയും ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ 2-ൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ധനഭാവമായ 2-ൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നത് ധനപരമായ പ്രതിസന്ധികൾ, ധനക്ലേശം, അപ്രതീക്ഷിതമായ ചെലവുകൾ എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ സുരക്ഷിതം അല്ലാത്ത ഇടങ്ങളിൽ ധനം നിക്ഷേപിക്കുക, ലോൺ എടുക്കുക എന്നിവയ്ക്ക് മുതിരാതെ ഇരിക്കുക. ബുധൻ ഈ കൂറുകാരുടെ 12, 1 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ബുധന്റെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ ഈ കൂറുകാർക്ക് ബുധൻ അനിഷ്ടനായി ഭവിക്കുന്നു. 12-ാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങൾ വന്നു ഭവിക്കാം. ചെലവിന്റെ ഭാവമായ 12 സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ചെലവുകളെ വർദ്ധിപ്പിക്കാം. കൂടാതെ ശരീരസുഖം, മനസ്സുഖം എന്നിവയും ഈ സമയത്ത് കുറയാം. ജന്മത്തിൽ സഞ്ചരിക്കുന്ന ബുധനും ഈ കൂറുകാർക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസിക സംഘർഷം എന്നിവയെ സൃഷ്ടിക്കാം.
വ്യാഴം ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 12-ാം ഭാവം എന്നത് ധനച്ചെലവുകളുടെയും അലച്ചിലുകളുടെയും ഭാവം എന്നെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം അനിഷ്ടസ്ഥിതി പ്രാപിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ധനം അമിതമായി ചെലവഴിക്കാനുള്ള പ്രവണത ഉണ്ടാകും. കൂടാതെ സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയും ഈ സമയത്ത് ഇവർക്ക് വന്നു ഭവിക്കാം. അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ, കാലതാമസം എന്നിവയും ഇവർ നേരിടാം. വ്യാഴം 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ഈശ്വര കടാക്ഷത്തിന് ഒരു മറവ് സംഭവിക്കാം. ശുക്രൻ ഈ കൂറുകാരുടെ 10, 11 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 10-ൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ പൊതുവെ നൽകില്ല. കാരണം 10-ാം ഭാവം എന്നത് ശുക്രന്റെ അനിഷ്ടഭാവം ആകുന്നു. കർമ്മഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മമേഖലയിൽ ദോഷം ചെയ്യാനുള്ള സാധ്യതകൾ ഏറെയാണ്. പ്രധാനമായും കർമ്മവിഘ്നം, കർമ്മമേഖലയിൽ പ്രതിസന്ധികൾ, അധിക ജോലിഭാരം, ടെൻഷൻ, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, മേലധികാരികളുടെ അപ്രീതി എന്നിവയ്ക്കെല്ലാം ഈ സമയത്ത് സാധ്യത കാണുന്നു. എന്നാൽ തുടർന്ന് ജൂൺ 29-ാം തീയതി മുതൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഏറ്റവും അഭീഷ്ടമായ ഫലങ്ങളെ നൽകുന്നു. ശുക്രൻ സർവാഭീഷ്ടസ്ഥാനം, ധനാഗമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് ഏറെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകും. ശുക്രൻ 11-ൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ലോട്ടറി, ചിട്ടി, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നീ പല സ്രോതസ്സുകളിൽ നിന്നും ധനം ശുക്രൻ 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വന്നു ചേരാറുണ്ട്. കൂടാതെ ഈ സമയത്ത് ഈ കൂറുകാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഏർപ്പെടുന്ന പ്രവർത്തികൾ എന്നിവയെല്ലാം ലക്ഷ്യത്തിൽ എത്തിച്ചേരും. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാൻ അനുയോജ്യമായ സമയമാകും ഇത്. പ്രണയ ദാമ്പത്യ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും സുദൃഢം ആകും. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് കർമ്മപുഷ്ടി, അംഗീകാരം എന്നിവ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലം ആകും. ശാരീരികമായും മാനസികമായും ക്ഷേമം, സുഖം, സന്തോഷം, സമാധാനം എന്നിവ ഉണ്ടാകുന്നതാണ്. ശനി ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന 9-ൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ 9-ാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി പിതൃ പിതാമഹ പ്രീതിയെ നൽകും. പിതൃപുണ്യം ഉണ്ടാകുമ്പോൾ കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവയും ഉണ്ടാകും. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുപുണ്യവും ഉണ്ടാകുമ്പോൾ മനസ്സിൽ ധർമ്മചിന്തകളും സാത്വികമായ മനോഭാവവും ഉണ്ടാകുന്നു. ക്ഷേത്രദർശനം, തീർത്ഥാടനം എന്നിവയിലൂടെ ആത്മീയമായ ഉന്നതി പ്രാപിക്കും. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും സാമൂഹിക രംഗത്തും എല്ലാം ഇവർക്ക് സൽപ്പേരും നേട്ടങ്ങളും അംഗീകാരവും ഉണ്ടാകുന്നതാണ്. ഭാഗ്യാഭിവൃദ്ധിയാൽ സാമ്പത്തികമായ ഉന്നതിയും പ്രാപിക്കും. രാഹു ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിലും കേതു ഈ കൂറുകാരുടെ 2-ാം ഭാവത്തിലുമാകും സഞ്ചരിക്കുക. 8-ാം ഭാവം അഥവാ അഷ്ടമഭാവം എന്നത് രാഹുവിന്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകും. 8-ാം ഭാവം എന്നത് ആയുർഭാവം എന്നറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ 8-ാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ അത് അനാരോഗ്യം, ആയുർഭീതി, രോഗാരിഷ്ടതകൾ എന്നിവയ്ക്കെല്ലാം സാധ്യതയെ സൃഷ്ടിക്കും. കൂടാതെ തൊഴിൽ രംഗത്ത് ചില പ്രതിസന്ധികൾ, വിമർശനങ്ങൾ, അവഹേളനം എന്നിവയെ അഭിമുഖീകരിക്കേണ്ട അവസ്ഥയും സംജാതമാകാം.
രണ്ടാം ഭാവം എന്നത് കേതുവിന്റെ അനിഷ്ടഭാവമാകുന്നു. ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനക്ലേശം, ധനനഷ്ടം എന്നിവയെല്ലാം വന്നു ഭവിക്കാം. അതുകൊണ്ട് തന്നെ ധനപരമായ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ഇവർ പാലിക്കേണ്ടതുണ്ട്. കൂടാതെ കുടുംബത്തെയും രണ്ടാം ഭാവം കുറിക്കുന്നു എന്നതിനാൽ കുടുംബത്തിൽ ഒരു സ്വസ്ഥതക്കുറവ് ഈ സമയത്ത് നിഴലിക്കാം. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് ഈ മാസം അധികവും ഗ്രഹങ്ങൾ പ്രതികൂലാവസ്ഥയിലാണ് സഞ്ചരിക്കുന്നത്. ശനിയും ശുക്രനും മാത്രമാകും ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുക. ധനഭാവമായ രണ്ടിൽ കുജ കേതു യോഗം നടക്കുന്നു എന്നതിനാൽ ധനപരമായ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കൂടാതെ ചെലവുകളുടെ ഭാവമെന്ന് അറിയപ്പെടുന്ന 12-ാം ഭാവത്തിൽ സൂര്യനും വ്യാഴവും പ്രതികൂലരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ സാമ്പത്തികമായ ചില വെല്ലുവിളികൾ, സമ്മർദ്ദം, അത് സൃഷ്ടിക്കുന്ന മനപ്രയാസം എന്നിവയും ഈ മാസം ഈ കൂറുകാർക്ക് നേരിടാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.